കാസർഗോഡ് അനന്തപുരം പ്ലൈവുഡ് ഫാക്ടറിയിലെ അപകടം ബോയിലറിൽ വെള്ളം കുറഞ്ഞതിനാലാണ് എന്നാണ് നിഗമനം. ഫിഷറീസ് ആൻഡ് ബോയിലേഴ്സ് ഉദ്യോഗസ്ഥരുടെ അന്വേഷണം പുരോഗമിക്കുകയാണ്.
അനന്തപുരം വ്യവസായ എസ്റ്റേറ്റിലെ ഡെക്കോർ പാനൽ പ്ലൈവുഡ് ഫാക്ടറിയിൽ ബോയിലർ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടം ബോയിലറിൽ വെള്ളം കുറഞ്ഞതിനാലെന്ന് പ്രാഥമിക നിഗമനം. സ്ഫോടനത്തെ തുടർന്ന് സമീപത്തെ വീട്ടുമുറ്റത്ത് തെറിച്ചു വീണ ബോയിലറിന്റെ ലോഹഭാഗം സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തുന്ന ഫിഷറീസ് ആൻഡ് ബോയിലേഴ്സ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അപകടത്തിന്റെ യഥാർത്ഥ കാരണം വ്യക്തമാകുകയുള്ളൂവെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. സ്ഫോടനത്തിൽ പത്തോളം വീടുകൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചത്. ആദ്യമായാണ് ജില്ലയിൽ ഇത്തരത്തിൽ ബോയിലർ പൊട്ടിത്തെറിച്ച് അപകടമുണ്ടാകുന്നത്. ഒന്നര വർഷം മുൻപാണ് ഫാക്ടറി അനന്തപുരത്തെ വ്യവസായ എസ്റ്റേറ്റിൽ ആരംഭിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ ആറുപേർ മംഗളൂരുവിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരിൽ മൂന്ന് പേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. പരിക്കേറ്റ് കുമ്പള ജില്ലാ സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച രണ്ടുപേർ ആശുപത്രി വിട്ടു. അപകടം നടക്കുമ്പോൾ ഒൻപത് പേരാണ് ഫാക്ടറിയിലുണ്ടായിരുന്നത്. Kerala vision news, Kasaragod.